ലഹരിക്കെതിരെ മോക്ക് പാർലമെന്റ് നടത്തി മല്ലപ്പള്ളി CMS higher secondary school. കുട്ടികൾ നടത്തിയ മോക്ക് പാർലമെന്റ് യഥാർത്ഥ പാർലമെന്റിനെ അനുകരിക്കുന്നതായിരുന്നു. ലഹരിക്കെതിരെ ശക്തമായ സന്ദേശം നൽകിയാണ് മല്ലപ്പള്ളി CMS higher secondary സ്കൂളിൽ മോക്ക് പാർലമെന്റ് നടത്തിയത്. ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന മോക്ക് പാർലമെന്റിൽ സമൂഹത്തിലെ ഏറ്റവും വലിയ വിപത്തായ മദ്യം, മയക്കുമരുന്ന് എന്നിവയുടെ ദോഷവശങ്ങളെ ആസ്പദമാക്കി ചർച്ചകളും പരിഹാര മാർഗങ്ങളും കണ്ടെത്തി. ഇന്ത്യൻ പാർലമെന്റിനെ അനുകരിച്ച് നടന്ന മോക്ക് പാർലമെന്റിൽ സ്പീക്കറും പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ജനപ്രതിനിധികളും അണിനിരന്നു. ഗ്യാലറിയിലെ കാഴ്ചക്കാരായി പ്രിൻസിപ്പലും അധ്യാപകരും എത്തിയതോടെ ക്ലാസ് മുറി ഒരു പാർലമെന്റായി മാറി.
ഇന്ന് നമ്മുടെ സമൂഹത്തിൽ സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഏത് പരിപാടി വന്നാലും ലഹരിയുടെ ഉപയോഗം വളരെയധികം ഉണ്ട്. അപ്പം ഇത് വളരെയധികം സമൂഹത്തിൽ നമ്മൾ ചെയ്യുന്ന വളരെയധികം ഒരു തിന്മയാണെന്നുള്ള ബോധ്യം നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ വേണം. ഇന്നത്തെ വിദ്യാർത്ഥികളുടെ ഇടയിൽ പോലും ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരികയാണ്. ഇവരിത് ഉപയോഗിക്കുമ്പോൾ നാളത്തെ പൗരന്മാരാകേണ്ട ഇവർ എങ്ങനെ മറ്റുള്ളവരെ ഉപദേശിക്കും? അപ്പം ലഹരിയുടെ ഉപയോഗം വളരെയധികം കുറയ്ക്കണമെന്ന് എല്ലാവരും ഓർമ്മിച്ചു.
ചർച്ചകളും വാദപ്രതിവാദങ്ങളുമായി വിദ്യാർത്ഥികൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെ കാഴ്ചക്കാരിലും ഒരു പ്രത്യേക അനുഭവം ഉടലെടുത്തു. പാർലമെന്റ് സ്പീക്കറുടെ അനുമതിയോടെ പ്രധാനമന്ത്രി പ്രമേയം അവതരിപ്പിച്ചു. ഭരണപക്ഷം പ്രമേയത്തെ അനുകൂലിക്കുകയും പ്രതിപക്ഷം എതിർക്കുകയും ചെയ്തു. തുടർന്ന് വോട്ടെടുപ്പിലൂടെ പ്രമേയം പാസാക്കിയതിനെ തുടർന്ന് പാർലമെന്റ് അംഗങ്ങൾ ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. Principal Babu Mathew, parliament convener Rachel C Mathew, Aswathy Alex, Santhosh C Cherian, Lincy Mathew എന്നിവർ നേതൃത്വം നൽകി.